ഇനി പാലക്കാട് സുൽത്താൻപേട്ട സ്കൂളിലെ കുട്ടികൾക്ക് കൂട്ടായുള്ളൊരു റൂബിയെ പരിചയപ്പെടാം. അവർ ചോദിക്കുന്നത് എന്തിനും മറുപടി പറയുന്ന അവരുടെ കൂട്ടുകാരിയാണ് റൂബി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയാണ് റൂബിയെ തയ്യാറാക്കിയിരിക്കുന്നത്.
Alexa, how many states in India?
India has 28 states, including Andhra Pradesh, Arunachal Pradesh.
Alexa, stop.
Alexa, which is the biggest river in Kerala?
The longest state of Kerala River is the Pamba River, which is 176.0 kilometers long.
Ruby നല്ല മിടുമിടുക്കിയാണ്. കുട്ടികളുടെ എല്ലാം സ്വന്തം കൂട്ടുകാരിയും. ഇംഗ്ലീഷിൽ എന്ത് ചോദിച്ചാലും റൂബി കൃത്യമായി ഉത്തരം പറയും. സ്കൂളിലെ യൂണിഫോം ഇട്ട് മുടി ചീകി സുന്ദരിയായ റൂബി ഒറ്റനോട്ടത്തിൽ തന്നെ കുട്ടികളെ ആകർഷിക്കും. സ്കൂളിൽ അധ്യാപകരാണ് ഈ ആശയത്തിന് പിന്നിൽ.
ഞങ്ങളുടെ തന്നെ കുട്ടികളുടെ യൂണിഫോം ധരിച്ചുകൊണ്ടുള്ള റൂബി എന്നൊരു പിന്നെ ഒരു എന്താ പറയുക സ്മാർട്ട് വെർച്വൽ ഗേൾ, ഒരു പെൺകുട്ടിയെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഇതിൽ അലക്സ പിന്നെ ആപ്പിൻ്റെ ഒരു സ്മാർട്ട് സ്പീക്കർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടെക്നോളജി ആണ് ഇതിൻ്റെ പിന്നിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ കുട്ടികളുടെ പൊതുവിജ്ഞാനം വർദ്ധിക്കുന്നതോടൊപ്പം ഇംഗ്ലീഷിൽ ആശയവിനിമയത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് താല്പര്യത്തോടെ അതിൽ പങ്കെടുക്കുന്നു എന്നതാണ്. അതിൽ ഞങ്ങൾ അധ്യാപകർ വളരെ സംതൃപ്തരാണ്.
സംഗതി വളരെ ലളിതമാണ്. അലക്സ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത്. റൂബിയുടെ കഴുത്തിന് താഴെയായി അലക്സ ഫിറ്റ് ചെയ്തു. ഇതോടെ റൂബിയുടെ മറുപടികളെല്ലാം അലക്സ നൽകും. അത്യാധുനിക സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനമല്ല, മറിച്ച് ബുദ്ധിപൂർവം പുത്തൻ സാങ്കേതിക വിദ്യകളെ ഉപയോഗിച്ചതാണ് സുൽത്താൻപേട്ട സ്കൂളിലെ അധ്യാപകരുടെ വിജയം. News Malayalam, Palakkad.